ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതഭീകരതയിൽ നശിക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യാറുള്ളത്. ഭീകരത വിതച്ച് ഭീകരത കൊയ്തെടുക്കുന്ന, തീവ്രവാദ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഇന്ത്യയുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ ശത്രുരാജ്യമായിട്ട് പാകിസ്ഥാനെ നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ബലാത്സംഗ പ്രതികൾക്ക് വന്ധ്യംകരണം എന്ന പുതിയ ശിക്ഷാരീതി നടപ്പിലാക്കിയ, അങ്ങനെ ഒരു ഓർഡിനൻസ് തന്നെ ലോക ചരിത്രത്തിൽ പാസാക്കിയ പാകിസ്ഥാനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? കേൾക്കണം. നമ്മുടെ നാട്ടിൽ ബലാത്സംഗം സ്ഥിരമായി നമ്മൾ കേട്ട് തഴമ്പിച്ച ഒരു വാർത്തയായി മാറുന്നു, ഒരു സംഭവമായി മാറുന്നു. കൊറോണ കാലത്തൊക്കെ ധാരാളം കേട്ട് തഴമ്പിച്ച വാർത്തകളിൽ ഒന്നായി ബലാത്സംഗവും പീഡനവും കൊള്ളയും കൊലയും കൊള്ളിവെപ്പും പറ്റിക്കലും കബളിപ്പിക്കലും ഭീഷണിയും തട്ടിക്കൊണ്ടുപോകലും ഒക്കെ വാർത്തയായി മാറുമ്പോൾ പാകിസ്ഥാനിലെ ഈ വാർത്ത കൂടി നമ്മൾ കാണണം. പാകിസ്ഥാനിലെ പുതിയ ബലാത്സംഗ വിരുദ്ധ ഓർഡിനൻസിന് പ്രസിഡന്റ് അന്നത്തെ ആരിഫ് ആൽവിയാണ് അംഗീകാരം നൽകിയത്. 2020-ലാണെന്നാണ് എൻ്റെ വിശ്വാസം. പലതവണ ബലാത്സംഗ കേസുകളിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നവരെ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഷണ്ഡീകരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് ഓർഡിനൻസ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയെക്കുറിച്ച് അധികാരികൾ ആലോചിച്ചതെന്നറിയാം? അതായത് ഒരിക്കൽ ബലാത്സംഗത്തിന് പിടിക്കപ്പെടുന്ന പ്രതികൾ തന്നെ വീണ്ടും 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 പിടിക്കപ്പെടുന്നു. അപ്പോൾ ശിക്ഷ പോരാ എന്നിവര് മനസ്സിലാക്കി. പാകിസ്ഥാന്റെ മന്ത്രിസഭ അംഗീകാരം നൽകുകയാണ് ഈ ശിക്ഷാരീതിക്ക്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു ശിക്ഷാരീതി പാസ്സാക്കിയാൽ എത്ര പേരതിനെ ഉൾക്കൊള്ളും, എത്ര പേരതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് കണ്ടറിയണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ബലാത്സംഗ കേസുകളുടെ വേഗത്തിലുള്ള വിചാരണ ഈ നിയമം ഉറപ്പുവരുത്തുമെന്നും ഇതിനായി പ്രത്യേക കോടതികൾ സ്ഥാപിക്കുമെന്നാണ് പാക് പ്രസിഡന്റിന്റെ ഓഫീസ് അന്നത്തെ പ്രസ്താവനയിൽ അറിയിച്ചത്. കോടതികൾ 4 മാസത്തിനുള്ളിൽ കേസുകൾ തീർപ്പാക്കുമെന്ന് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അതായത് ബലാത്സംഗ കേസുകളിലെ ഇരകൾക്ക് 4 മാസത്തിനുള്ളിൽ നീതി ലഭിക്കും. വേട്ടക്കാർക്ക് 4 മാസത്തിനുള്ളിൽ ഷണ്ഡീകരണ ശിക്ഷയും ശേഷിക്കുന്ന കാലം ജയിൽ ജീവിതവും. ദേശീയ ഡേറ്റാബേസ് ആൻഡ് രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ സഹായത്തോടെ ലൈംഗിക കുറ്റവാളികളുടെ രജിസ്ട്രി സ്ഥാപിക്കും. ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്തൽ ഓർഡിനൻസ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റകരമായിരിക്കും. കേസുകൾ അന്വേഷിക്കുന്നതിൽ അശ്രദ്ധ കാണിക്കുന്ന പോലീസ്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 3 വർഷം തടവും പിഴയും ഓർഡിനൻസിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ബലാത്സംഗ കേസിലെ പ്രതികളെ ഷണ്ഡീകരിക്കുന്നത് പരിഗണനയിലുണ്ട് എന്ന് അന്ന് മുമ്പ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചതാണ്. പിന്നീട് അത് നടപ്പിലായി. ഒരാളുടെ ലൈംഗിക തൃഷ്ണ കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഷണ്ഡീകരിക്കുന്നതെന്നും ശസ്ത്രക്രിയയിലുള്ള വന്ധ്യംകരണത്തിൽ നിന്നും വ്യത്യസ്തമാണിതെന്നും ഇമ്രാൻഖാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഒരു 2-3 ദിവസം മുമ്പ് പുതുച്ചേരിയെ നടുക്കിയ അതിക്രൂരമായ ഒരു കൊലപാതകം നമ്മൾ കണ്ടില്ലേ? 9 വയസ്സുകാരിയായ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തി. മൃതദേഹം നഗരത്തിലെ അഴുക്ക് ചാലിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ 2 പേർ അന്ന് അറസ്റ്റിലായി. പ്രായപൂർത്തിയാകാത്ത 2 പേരടക്കം 4 പേർ കസ്റ്റഡിയിലുമുണ്ടെന്ന് പുതുച്ചേരി പോലീസ് അറിയിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത 2 പേര് കൂടി ഈ സംഘത്തിലുണ്ട്. 9 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്യാൻ ഇവരെയൊക്കെ എന്ത് ചെയ്യണം? ക്രൂരമായ കൊലപാതകത്തിന് ശേഷം കൈയും കാലും കെട്ടിയാണ് മൃതദേഹം ഓടയിൽ ഉപേക്ഷിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുതുച്ചേരി സൊലൈമേട് സ്വദേശിയായ 9 വയസ്സുകാരിയെ കാണാതാകുന്നത്. കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയ പെൺകുട്ടി രാത്രിയായിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. മാതാപിതാക്കളുടെ പരാതിയിൽ പോലീസ് പ്രത്യേക സംഘമായി തിരിഞ്ഞ അന്വേഷണം നടത്തി. പക്ഷേ പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. പെൺകുട്ടിയുടെ കൈയും കാലും കെട്ടിയ നിലയിലായിരുന്നു. CCTV കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കകം 4 പ്രതികൾ പിടിയിലായി. പ്രദേശവാസിയായ വിവേകാനന്ദൻ 58 വയസ്സ്, കരുണാദാസ് 19 വയസ്സ്, പ്രായപൂർത്തിയാകാത്ത 2 യുവാക്കൾ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ തന്നെ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയതായി പ്രതികൾ സമ്മതിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കൂടുതൽ പ്രതികള് ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ വിവരം. ഇവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. പുതുച്ചേരി ജിപ്മർ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പ്രദേശം ബന്ധുക്കൾക്ക് കൈമാറി. അതിനിടയിൽ പ്രതികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ജനക്കൂട്ടം പുതുച്ചേരി പോലീസ് സ്റ്റേഷനു മുന്നിൽ വൻ പ്രതിഷേധവും നടത്തി. നമ്മുടെ നാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ UP-യിലേക്ക് നോക്കി, എന്താണ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, എന്താണ് അവിടെ നടക്കുന്ന ബലാത്സംഗങ്ങൾ, ബുൾഡോസർ ബാബ ഇന്ന് എന്താണ് ചെയ്തത് എന്ന് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ രായാവ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയാതെ പോകുന്നു.
അതെ, പലപ്പോഴും മുറ്റത്തെ മുല്ലയ്ക്കു മണമില്ലാത്തതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും വാർത്തകളാകുന്നില്ല. ഈ 9-കാരിയെ പീഡിപ്പിക്കാൻ പ്രായപൂർത്തിയാകാത്ത പല കുട്ടികളും, കൂടുതൽ കുട്ടികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കണം, നമ്മുടെ വളർന്നു വരുന്ന മക്കൾ ഏത് രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇവർക്ക് ഇതിനുള്ള മോട്ടീവ് എന്താണ്? ഇവരെവിടെ നിന്നാണ് ഇത് പഠിച്ചത്, കണ്ടത്, മനസ്സിലാക്കിയത്? ഈ 58-കാരന്റെയും 19-കാരന്റെയും കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് നടുങ്ങില്ല, നമ്മുടെ നാട് ഞെട്ടത്തില്ല. നിങ്ങൾ ആരും ഞെട്ടണ്ട, ഒന്ന് അനങ്ങിയാ മതി. ഞെട്ടിത്തെറിക്കണ്ട, ഞെട്ടിത്തരിക്കണ്ട, ഒന്ന് അനങ്ങാനെങ്കിലും പറ്റുമോ? കഴിഞ്ഞ ദിവസം നമ്മുടെ പൂഞ്ഞാറ് സഹവൈദികനെ കാറിടിച്ചും ബൈക്കിടിച്ചും കൊല്ലാൻ ശ്രമിച്ച 27 പേരടങ്ങുന്ന സംഘത്തില് 10 പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. ഇനി ഉത്തരേന്ത്യയിലേക്ക് നോക്കി നിങ്ങൾ പല്ലളിക്കുമോ? ലജ്ജിക്കണം കേരളം. കൊലപാതക ശ്രമമാണ് അവിടെ പ്രായപൂർത്തിയാകാത്ത 10 പേര് ചെയ്തതെങ്കിൽ സിദ്ധാർത്ഥനെ കൊന്നതും ഇതേ യുവാക്കൾ തന്നെയാണ് നോക്കണം. ഒരേ കലാലയത്തിൽ പഠിച്ചവർ വളരെ ക്രൂരമായും മൃഗീയമായും വാതിലുകൾ തട്ടിവിളിച്ച് ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികളെയും ഉണർത്തി അവരെ കൊണ്ടുകൂടി ഈ കുട്ടിയെ ആക്രമിപ്പിക്കുന്നു. എന്താല്ലേ, നമ്മുടെ നാട് പുരോഗമിച്ച് പുരോഗമിച്ച് ആകാശത്തോളം എത്താനായിരിക്കുന്നു. ഇനിയും പറയണം, നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന്. കേരളം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന് പറഞ്ഞിരുന്ന ഒരു കാലത്തിൽ നിന്നും കേരളത്തിലാണെന്ന് കേട്ടാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കേണ്ടുന്ന സമയവും കൂടിയാണിത്. നന്ദി.